Hello dears, welcome back to Milana Designs. നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് കുർത്തീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ ഒക്കെ ഇങ്ങനെ അടുക്കാറായി, അതായത് എൻഡ് ആറായി. മാർച്ച് ഏപ്രിൽ മാസം ക്ലോസിങ്ങിന്റെ ഒക്കെ സമയമാണ്. അപ്പോൾ നമ്മളൊരു ഓൺലൈൻ സൈറ്റാണ്. നമുക്ക് ഈ കട്ട് സൈസസ് കുറേ ഉണ്ടാവും കേട്ടോ എപ്പോഴും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലിമിറ്റഡ് സ്റ്റോക്കേ കാണത്തുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ മീഡിയമോ ലാർജോ ഒക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ വെബ്സൈറ്റിന്റെ ക്ലിയറൻസിന്റെ ഭാഗമൊക്കെ ആയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സെയിൽ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേരെങ്കിലും സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കരുത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ആയിട്ടുള്ള ഒരു വോളിയം നമ്മുടെ അടുത്ത് പ്രോഡക്റ്റ് ഉണ്ടാവത്തില്ല. നമ്മളൊരു നോർമൽ റെഗുലർ വീഡിയോയ്ക്കകത്ത് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവും. അത് വെബ്സൈറ്റിലെ WhatsApp ത്രൂ വഴി നമുക്ക് സെല്ലാകും. പിന്നീട് വരുന്ന കട്ട് സൈസസ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പീസാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ അത് വെയിറ്റ് ചെയ്ത് പിന്നെ അത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമായി കമൻറ്റ് സെക്ഷനിൽ വന്നത് കാണിക്കുന്ന പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ ഫ്ലാറ്റ് റേറ്റ് ആയിരിക്കും. നമ്മൾ മേടിച്ച പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിലായിരിക്കും അപ്പോൾ കുർത്തീസ് കിട്ടുന്നത്. കിട്ടുന്ന 1 or 2 members customers luck ഉള്ളവരുമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. വെബ്സൈറ്റിലേക്ക് നമ്മൾ എല്ലാ പ്രൊഡക്റ്റും ആഡ് ചെയ്തിട്ടുണ്ട്. സെർച്ച് കോഡുണ്ട്. നിങ്ങൾക്ക് ഈ കോഡ് സെർച്ച് ചെയ്ത് ഈസിലി നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ഏതാണോ അതിലേക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറുമ്പോൾ 1 by 1 നിങ്ങളിങ്ങനെ നെക്സ്റ്റ് പേജിലേക്ക് പോയിട്ട് ചെക്ക് ചെയ്ത് ആഡ് ടു കാർട്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഒട്ടും വെബ്സൈറ്റ് അറിയില്ല എന്നുള്ളവർ WhatsApp ഇലേക്ക് മെസ്സേജ് അയക്കാം. 3 നമ്പേഴ്സ് ഉണ്ട്. Tomorrow morning 8:30 AM onwards ആയിരിക്കും റിപ്ലൈ ഉണ്ടാകുന്നത്. സെയിലാണ്, അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിൽ കൂടെ കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയാൽ പിന്നെ WhatsApp ഇൽ വെയിറ്റ് ചെയ്തിരിക്കുന്നതിനേക്കാൾ ബെറ്റർ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നതാണ്. നമ്മളെപ്പോഴും വെബ്സൈറ്റാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനി ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഫോണിൽ കൂടെയാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ലാപ്ടോപ്പിൽ കൂടെ ആണെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നമുക്കത് അയച്ചു തന്നാൽ മതി. ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കാൻ പറയുന്നത്. അല്ലാണ്ട് വേറെ കംപ്ലയിൻസ് ഒന്നും വെബ്സൈറ്റിൽ വരത്തുമില്ല. അപ്പം ഫ്രീ ഷിപ്പിംഗ് ഇന്ത്യ പോസ്റ്റിനാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആയിരിക്കും. DTDC sale പ്രൊഡക്ട്സിന് ഫ്രീ ആയിരിക്കത്തില്ല, അതിന് എക്സ്ട്രാ 50 പേയ്മെൻറ്റ് വരുന്നതായിരിക്കും. സെയിൽ ഐറ്റംസിനൊന്നും റിട്ടേൺ ഉണ്ടാവത്തില്ല. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ സൈസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഒരിക്കലും വൺ സൈസ് എത്ര ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആണെങ്കിലും വൺ സൈസ് താത്തി എടുക്കരുത്. അതായത് ഞാനിപ്പോൾ എക്സലാ വെയർ ചെയ്യുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ട് ലാർജ് എടുക്കരുത്. ലാർജിന് ലാർജിൻ്റെ വലിപ്പം ഉണ്ടാകത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് വീഡിയോയിൽ പറയും ലാർജാണ്, പക്ഷെ ലാർജിനേക്കാൾ വലിപ്പം ഉണ്ടെന്ന് പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ഈ പ്രൊഡക്ട്സ് എല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സെർച്ച് കോഡ് വെച്ച് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉണ്ടാവത്തുള്ളൂ. അടിപൊളി ക്ലിയറൻസ് ഓഫറാണ്. ഈ ഫൈനാൻഷ്യൽ ഇയർ എൻഡിൻ്റെ ഭാഗത്തോടുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിലും നല്ലൊരു ഓഫർ ഇനി കിട്ടാനുമില്ല. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന നല്ല രസമുള്ള പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലേക്ക് വരുന്ന കുർത്തിയാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. സ്പെഷ്യൽ ഷെയ്ഡാണ്, മെറ്റാലിക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സിൻ്റെ മിറേഴ്സിൻ്റെ വർക്ക് മിറർ വർക്ക് നമ്മുടെ നെക്ക് ലൈനിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല റെട്രോ സ്റ്റൈൽ അംബിക നെക്ക് എന്നാണ് ഈ നെക്കിന് പറയുന്നത്. ഹൈ നെക്കാണ്. അതിലേക്ക് ഗ്ലാസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഡീപ്പ് വി ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫാബ്രിക് എക്സ്പെൻസീവ് ആണ്. ഫാബ്രിക്കിന്റെ പേര് വരുന്നത് രംഗോളി സിൽക്ക് എന്നാണ്. രംഗീല സിൽക്ക് അല്ല, ഇത് രംഗോളി സിൽക്ക് ആണ്. രണ്ടും ഡിഫറൻസ് ഉണ്ട്, പ്രൈസിലും ഡിഫറൻസ് ഉണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്കുണ്ട്, ബട്ട് വർക്ക് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല സൂപ്പർ ഓഫറും ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഇതുപോലത്തെ ഒരു പ്രൈസിന് വരാനില്ല. 570 മാത്രമേ ഉള്ളൂ കേട്ടോ. 570 എന്ന് പറഞ്ഞാൽ അടിപൊളി 100% വർത്താണ്. ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. Side slitted, straight cut, expensive ആയിട്ടുള്ള രംഗോളി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അപ്പം ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് 740 ആണ് MRP. Offer rate 579. അപ്പം ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ തേർഡ് കളർ ഒന്ന് നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നല്ല വയലറ്റ് ഷെയ്ഡാണ്. Beautiful violet shade. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള രംഗോളി സിൽക്കാണ് ഫാബ്രിക്. നമ്മുടെ ഓരോ കുർത്തിയും നല്ല പെർഫെക്റ്റ്ലി ആണ് കേട്ടോ ഫിനിഷ് ചെയ്യുന്നത്. നമ്മൾ ഇൻസൈഡ് പോർഷൻസ് ഒന്നും അങ്ങനെ കാണിക്കാറില്ലെന്നേ ഉള്ളൂ. എല്ലാം ഓവർലോക്ക് ചെയ്ത് നല്ല ലൈനിങ് ഒക്കെ ഉപയോഗിച്ച് നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ചെയ്ത് നല്ല ബ്രാൻഡിന്റെ കുർത്തിയാണ്. എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഓഫർ വിട്ട് കളയല്ല്. 579. നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് കിട്ടിയ എല്ലാ കസ്റ്റമേഴ്സും നല്ല പോസിറ്റീവ് റിവ്യൂ തന്ന നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് കുർത്തി. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിലേക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. ഗ്ലാസ് വർക്ക് പ്രീമിയം ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ കുർത്തി തന്നെ ഈ ഒരു ബ്രാൻഡിനെ യൂസ് ചെയ്യുന്ന ഒരു 1.5 വർഷമായി. എത്ര പ്രാവശ്യം വാഷ് ചെയ്താലും ബീഡ്സിന്റെ കളർ ഇളകി പോവോ മിറേഴ്സ് ഇളകി പോവോ ഒന്നും വരത്തില്ല. അതാണ് ബ്രാൻഡ്സിന്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 579, free shipping. Next same item തന്നെയാണ്, കളർ ഡിഫറൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ്. സ്ലീവിലേക്കും ബോഡി പോർഷനിലേക്ക് ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. പ്രൈസ് വരുന്നത്, ഓഫർ പ്രൈസ് വരുന്നത് 579. സൈസ് വരുന്നത് മീഡിയവും എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ലാർജ് വരുന്നില്ല. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല കളറാണ്. Large XL, double XL and 3XL. A line cutting, heavy beads വർക്കോട് കൂടിയ കുർത്തി. പ്രൈസ് വരുന്നത് 579. ഓഫറാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ടർക്കോയ്സ് ഗ്രീൻ അല്ലെ ടർക്കോയ്സ് ബ്ലൂ, ആ ഒരു കാറ്റഗറി പെട്ട കളറാണ്. ലാർജും എക്സലും മാത്രമേ ഉള്ളൂ. നല്ല ഡിഫറെൻറ്റ് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ്. ഫീച്ചേഴ്സൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പ്രൈസ് വരുന്നത് 579. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഓഫർ പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. ടോപ്പും ബോട്ടവും വരുന്ന നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം പീസ് ആണെങ്കിലും ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ അടിപൊളി ബോട്ടം. നല്ല റിവ്യൂസ് കിട്ടിയ കുർത്തിയാണ്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 799. 940-യുടെ പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിന് തന്നെ കളർ ഡിഫറൻസ് ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഓഫറാണ്, അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഒന്നും പറയാത്തത്. പിന്നെ അങ്കരക്ക മോഡൽ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. നല്ല ഐറ്റം ആണ് കേട്ടോ. ഓഫീസ് വെയർ ആക്കാൻ സൂപ്പറാണ്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 799. നെക്സ്റ്റ് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഇതൊരു കൈൻഡ് ഓഫ് സെമി സിൽക്ക് പിന്നെ കോട്ടനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഫാബ്രിക് ആണ്. ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല 1000 എബോ റേറ്റിലേക്ക് വരുന്ന കുർത്തീസിൽ കാണുന്ന സെയിം ഫാബ്രിക് തന്നെയാണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അപ്പർ യോക്കിലേക്ക് പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. ലോവർ യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. കളർ നല്ല രസമുള്ള ബ്രൗൺ ആണ്. 795 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 649 ആണ്. മീഡിയവും XXL. Next വരുന്നത് medium, large and XXL size. Metallic ആണ്. ഷിമ്മർ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. കളർ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ്. പക്ഷേ മെറ്റാലിക് ആണ് കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള മെറൂണിന്റെ ഏത് ഷെയ്ഡാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബേസിക് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല വർക്ക്. എന്നിട്ട് സെന്ററിലേക്ക് ഒരു 3 ടു 4 ഗ്യാദേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. 3/4 sleeves, sleeve without lining, body portion lining ഉണ്ട്. 795-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 649. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ സ്വന്തം നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. XXL സൈസാണ്. XL സൈസുകാർക്ക് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക് ആണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഭംഗിയിൽ സിമ്പിൾ ഒരു embroidery work, 3/4 sleeve, sleeve എൻഡിലേക്ക് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കിന്റെ വർക്ക് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ആണ്. മെറ്റേണിറ്റി പർപ്പസ് ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നാണ് ഗ്യാദേഴ്സ് പോയേക്കുന്നുണ്ട്. നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ്. നല്ല ഫ്രീ സൈസിൽ കിടന്നോളും. ഫുൾ ലെങ്ത് ലൈനിങ് കിടപ്പുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 580 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യരുത് കേട്ടോ. 580-ക്ക് നെറ്റ് കോട്ട കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ലക്കാണ്. പോപ്കോൺ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. പോപ്കോൺ ഫാബ്രിക് ആണ്, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിൽ കോളർ നെക്ക് ആയിട്ട് വരുന്ന കുർത്തിയാണ്. എക്സൽ ഉണ്ട്, XXL size ഉണ്ട്. 3/4 സ്ലീവ് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. സെന്ററിൽ കൂടി ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 449.
നെക്സ്റ്റ് ഒരു റെഡി ടു വെയർ സെറ്റ് ആണ്. മീഡിയം സൈസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഡാർക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആണ്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ലഹരിയ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബാക്കി അജ്രക് പ്രിന്റ് ആണ്. മീഡിയം ആണ് കേട്ടോ സൈസ് കാണിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടം, ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ദുപ്പട്ട വരുന്ന നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ഭംഗിയിൽ ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഫുൾ സെറ്റ് പ്രൈസ് ഓഫർ വരുന്നത് 799. ഇപ്പൊ കണ്ടതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്തിരിക്കുന്ന Ajrakh hand block print with leheriya pattern. Cotton ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്ന സ്ട്രൈപ്സ് ആണ്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. ദുപ്പട്ട വരുന്നതും നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. പ്രൈസ് ഓഫർ പ്രൈസ് ആണ് 799. മീഡിയം സൈസ് നല്ല ലക്കാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തു. 1099 സംതിങ് റേറ്റ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പം നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ. നല്ല രസമുള്ള ഡാർക്കർ ഗ്രീൻ ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി റെഡി ടു വിയർ സെറ്റാണ്. ബോട്ടം പീസ് വരുന്നത് എഗെയിൻ സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടം. ദുപ്പട്ട വരുന്നത് നമ്മളിപ്പോൾ കണ്ട സെയിം ഫീച്ചേഴ്സോട് കൂടിയ ദുപ്പട്ട. റെഡി ടു വിയർ സെറ്റ്, നല്ല കളറാണ്. പ്രൈസ് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. Price offer price 799. Next item വരുന്നതും നല്ല കൂടിയ കോട്ടൺ ആണ്. കൂടിയ കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തി. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു കൈൻഡ് ഓഫ് ദാബു പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് നല്ല രസമായിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 100% കോട്ടൺ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം, നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ബോട്ടം പീസ് യോക്ക് പോലെ തന്നെ വരുന്ന സെയിം പ്രിന്റോട് കൂടി അടിപൊളി കോട്ടൺ ബോട്ടം. ഇലാസ്റ്റിക് ആണ് രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. അപ്പോൾ ready to wear set offer price വരുന്നത് 949, 949, മീഡിയം മാത്രം. Next side slitted straight cut ആയിട്ട് വരുന്ന അജ്രക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ഒരു ഫുൾ സെറ്റ് ആണ് കേട്ടോ. ഇതിലും നല്ല ഭംഗിയിലൊരു മിറർ വർക്ക് പോകുന്നുണ്ട് യോക്കിലേക്ക്. നല്ല രസമുള്ള ഡാർക്കർ ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടം. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയും നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. നല്ല രസമുള്ള കളേഴ്സും ഫാബ്രിക്കും ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് സ്മോൾ സൈസുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബാന്തിനി പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ്. യോക്ക് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കിനും നല്ലൊരു സെന്ററിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്.
ഓഫീസ് വെയർ ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. ബോട്ടം പീസ് വരുന്നതും ബാന്തിനി പ്രിന്റഡ് ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് നല്ല നെറ്റ്കോട്ട ഫാബ്രിക്കിൽ സ്റ്റൈലിഷ് സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന dupatta all over bandhani prints ആണ്. 1095-ന്റെ പ്രൊഡക്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 859. 859 എന്ന് പറഞ്ഞാൽ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. സ്മോൾ സൈസ് ഉള്ള ഒറ്റ പീസേ ഉള്ളൂ, പർച്ചേസ് ചെയ്യുക. ഇപ്പം നമ്മൾ കണ്ട പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് കളർ ഉണ്ടല്ലോ, അതിന്റെ തന്നെ കളർ ഡിഫറൻസ് ആണ്. ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഞാനിത് നിവർത്തി കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ. ഒരു സ്മോളും ഒരു മീഡിയവും മാത്രമേ ഉള്ളൂ. അപ്പം ദുപ്പട്ട വരുന്നത്, ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ ബാന്തിനി പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല നെറ്റ്കോട്ട ഫാബ്രിക്കിൽ പ്രിന്റിങ്, അതായത് ബാന്തിനി പ്രിന്റിങ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. അപ്പോൾ ready to wear set, small medium size, 1095-ന്റെ product 859 ആണ്. നിങ്ങളത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. സ്മോൾ മാത്രം. അപ്പം നെക്സ്റ്റ് വരുന്നത് നല്ല ഇപ്പം നമ്മൾ കണ്ടതിന്റെ തന്നെ പിങ്ക് ഷെയ്ഡ്. അപ്പോൾ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ഉണ്ട്. സ്മോളും മീഡിയം മാത്രമേ ഉള്ളൂ. ഈ ഒരു കളർ സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 1095 ആണ് പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മുടെ ഓഫറാണ് 759, less than the purchase rate ആണ്. ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ പറഞ്ഞു. ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 859. അപ്പോൾ നമ്മുടെ നല്ല റിവ്യൂസ് കിട്ടിയൊരു കുർത്തിയാണ്. സിമ്പിൾ ഓഫീസ് വെയർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. വലിയ വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മതി. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെക്ക് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 490 കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടതിന്റെ സെയിം ഫീച്ചേഴ്സ് ആണ്, പ്രിന്റും കളറും ഡിഫറൻസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോളർ നെക്ക് ആണ്. ലാർജും മീഡിയവും മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് 480. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. അപ്പം നമ്മുടെ നെക്സ്റ്റ് വൺ വരുന്നതും സെയിം തന്നെയാണ്, പ്രിന്റ് ഡിഫറെന്റ്. ഇപ്പം നമ്മൾ കണ്ട ഗ്രീനിന്റെ തന്നെ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല പ്ലസന്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്രിന്റ് ആണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് സൂപ്പറാണ്. മീഡിയം സൈസ് മാത്രമാണ്, ലാർജ് സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Offer price 480, less than the purchase rate. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം ആയിരുന്നു. അത്രയും നല്ല, അതായത് കോട്ടണിലെ ഹെവി പാർട്ടി വെയർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ. അത്രയ്ക്കും ഹാൻഡ് വർക്കോട് കൂടിയ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. Beautiful Sanganeria printed kurtis, A line cutting ആണ്, ഹെവി പാർട്ടി വെയർ ആണ്. Only medium size available. Price ആണ് ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്, 599. 599. ഈ ഒരു കുർത്തി നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ട നേവി ബ്ലൂ ഷെയ്ഡിന്റെ ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ, അടിപൊളിയാണ്. സാംഗനേരിയ പ്രിന്റഡ് കുർത്തീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അത്രയും നല്ല മനോഹരമായ ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. കോട്ടൺ പാർട്ടി വെയർ മീഡിയം സൈസുകാർ നോക്കുന്നുണ്ട്, വേഗം തന്നെ എടുത്തു. പ്രൈസ് 599, ഓഫറാണ്. Real MRP 799. അപ്പൊ പിന്നെ അപ്പോൾ ഇതിന്റെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. സാംഗനേരിയ പ്രിന്റഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പാർട്ടി വെയർ. മീഡിയം ലാർജും ആണ് അവൈലബിൾ. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 599 offer price. Medium സൈസാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ എപ്പോഴും ട്രെൻഡിങ് ആണ്. ബന്ദേജ് പ്രിന്റ് ആണ് ഇതിലേക്ക് വന്നേക്കുന്നത്. Heavy hand work and beads work യോക്കിലേക്ക് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് മിസ് ചെയ്യരുത്. ഇത് 799-ന്റെ പ്രൊഡക്റ്റ്. ഓഫർ വരുന്നത് 499. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വൺ വരുന്നത് നല്ല രസമുള്ള ചോക്ലേറ്റ് കളറാണ്. അജറക്കാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റിങ്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കുണ്ട്. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 570, free shipping. Next ഇപ്പൊ കണ്ട ചോക്ലേറ്റിന്റെ തന്നെ ബ്രിക്ക് റെഡ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ work. A line cutting, full length lining. Offer price 570, medium size. Next one വരുന്നത് എക്സൽ സൈസ് ആണ്. ഡാർക്കർ ഒലിവ് ഗ്രീൻ ഷെയ്ഡിലേക്ക് ഇതിലേക്ക് വരുന്ന പ്രിന്റ് ബന്ദേജ് പ്രിന്റ് ആണ്. അതായത് ബതിക് കുർത്തീസ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അജറക്കാണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓഫർ പ്രൈസ് ഇതും 799 ആ ഒരു പ്രൈസ് റേഞ്ച് ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് 499, 499. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ കുർത്തിയാണ്. Ajrakh printed kurti, side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ലാർജ് മാത്രമേ ഉള്ളൂ. ഇതും 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് 499. നെക്സ്റ്റ് വൺ വരുന്നത് ഒരൊറ്റ മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ആൻഡ് മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ്. നല്ല ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ബോട്ടമാണ്. പിന്നെ നമ്മുടെ ദുപ്പട്ട 2.5 മീറ്റർ ലെങ്ത് ഒക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ അല്ല, ശരിക്കും തനി കോട്ടൺ ഫാബ്രിക് നമുക്ക് വരില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കോട്ടൺ ആണിത്. പ്രൈസ് വരുന്നത് 899, free shipping. Single medium size മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൈസ് 1079 ആയിരുന്നു. നെക്സ്റ്റ് മീഡിയം സൈസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഇത് നല്ല പോപ്പുലർ കുർത്തിയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് എപ്പോഴും ഹൈ ഓൺ ഡിമാൻഡ് ആണ്. സിംഗിൾ മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. വൈറ്റ് ഷെയ്ഡിലേക്ക് ഒരു പിങ്ക് കളറിലുള്ള സാംഗനേരിയ പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് പ്രിന്റഡ് ബോട്ടം ആണ് കേട്ടോ. ഇത് ബോത്ത് സൈഡിലും നമ്മുടെ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് ഒക്കെയുള്ള, നല്ല വിഡ്ത്തുള്ള soft Sanganeria printed dupatta in cotton fabric. മൂന്നും കോട്ടൺ തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 799. Next one വരുന്നത് നല്ല, ഇന്നലെ നമ്മൾ നമ്മുടെ ഫോട്ടോസ് അയച്ചു തന്നവരിൽ നിന്ന് ഒരു കസ്റ്റമർ അയച്ചു തന്നിരുന്നില്ലേ? നല്ലതായിരുന്നു കേട്ടോ. ആ ഒരു സെയിം കുർത്തി തന്നെയാണ്. ഒരു മീഡിയം സൈസും കൂടെ നമ്മുടെ അടുത്ത് ബാലൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. ദുപ്പട്ടയാണേലും നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടോപ്പും ദുപ്പട്ടയും സെറ്റാണ്. ഓഫർ പ്രൈസ് വരുന്നത് 649. നമ്മൾ കണ്ടതിന് തന്നെ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. കോട്ടണിലേക്ക് ഫുള്ളി ത്രെഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷനാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 649. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല റിവ്യൂസ് കിട്ടിയ കുർത്തിയാണ്. സ്മോളും മീഡിയം മാത്രമേ ഉള്ളൂ. ബുട്ട ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഫ്രോക്കായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. ടൈസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ എപ്പോഴും ഇഷ്ടമുള്ള സ്മോക്കി വർക്കാണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സ്മോളും മീഡിയവും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 599. നെക്സ്റ്റ് വൺ വരുന്നത് സ്ലബ് സിൽക്ക് കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലാവൻഡർ ആണ്, കലംകാരി പാച്ചാണ് യോക്കിലേക്കും സ്ലീവിലേക്കും കൊടുത്തിരിക്കുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് 549. അപ്പം നമ്മുടെ പിങ്ക് ഷെയ്ഡാണ്. സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 549. അടുത്തത് നമ്മുടെ ടിഷ്യൂ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് ഉണ്ട്. സിമ്പിൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് ക്രോഷ്യോ ലേസ് പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. 690-യുടെ പ്രൊഡക്റ്റ് ആണ്. Only medium size. Offer price വരുന്നത് 480, free shipping. അപ്പം നമ്മുടെ നെക്സ്റ്റ് കുർത്തി വരുന്നത് സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ജോർജറ്റ് ആണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് യോക്കിലേക്കും സ്ലീവ് എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 399. കിട്ടോടാ. മീഡിയം കണ്ട് ബോറടിച്ചെങ്കിൽ നെക്സ്റ്റ് വരുന്നത് XXL size ആണ് കേട്ടോ. അടിപൊളിയായിട്ട് XXL സൈസിൽ എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ ഒരു ചെറിയ ബോക്സ്, ഒരു ചെറിയൊരു ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ഷുഗർ ബീഡ്സിന്റെ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തി. സെമി സിൽക്കാണ് ഫാബ്രിക്. സിൽക്കിന്റെ പ്രൊഡക്ട്സ് ഒക്കെ നല്ലതാണ്, കാരണം നമുക്ക് ഫംഗ്ഷൻ വെയർ ആക്കാൻ ഏറ്റവും നല്ല ഓപ്ഷനാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്കോട് കൂടിയ ബോട്ടം, സൈഡിൽ പോക്കറ്റ്സും വരുന്നുണ്ട്. XXL ആണ് പ്രൈസ്. 999 ആണ് റേറ്റ് വരുന്നത്. 47+ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 799. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, ഫ്രണ്ടിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നെറ്റ് കോട്ടയാണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ്. മീഡിയം ലാർജും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ടർക്കോയിസ് ഗ്രീനും ഓഫ് വൈറ്റും ആണ് കോമ്പിനേഷൻ. ഓഫർ പ്രൈസ് വരുന്നത് 449, free shipping. Next item വരുന്നത് മീഡിയം സൈസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള net Kota fabric, lavender and off white ആണ് combination. Offer price 449.
ഫോട്ടോ എടുത്തോ കുഞ്ഞേ. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. യോക്ക് ഏരിയയിലോട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ബോഡി പോർഷനിലേക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 sleeve, side slitted, straight cut. Offer price വരുന്നത് 449. XL മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഫൈനൽ വൺ വരുന്നത് നല്ല ഭംഗിയുള്ള കോട്ടാ സിൽക്ക് ഫാബ്രിക്കിലേക്ക് എ ലൈൻ കട്ടിങ്ങിൽ വരുന്ന കുർത്തിയാണ്. എക്സൽ ആണ്. Green and red combination classic combination ആണ്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. 1025, 1029 ആയിരുന്നു. അങ്ങനെ എത്ര 1000 എബോവ് ആയിരുന്നു നമ്മുടെ പ്രൈസ്. ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 799. 799 എന്നൊക്കെ പറയുമ്പോൾ ഒന്നും നോക്കാനില്ല കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ചു. XL size. വലിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. വെബ്സൈറ്റ് തീരെ അറിയില്ലാത്തവർ മാത്രം WhatsApp ഇലേക്ക് മെസ്സേജ് അയക്കാം. പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് WhatsApp ഇൽ ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യുള്ളൂ. ഞാൻ എന്നും പറഞ്ഞാലും ചിലർ പോയി എല്ലായിടത്തും ഷെയർ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അൺബോക്സിംഗ് വീഡിയോ എടുക്കാൻ ആരും മറന്നു പോകരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. Thank you so much.